Hello friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളിന്ന് വന്നിട്ട് നമ്മളൊരു ഡെസേർട്ട് സഫാരിക്ക് വേണ്ടി പോവാണ്. അങ്ങനെ ഇതാ നമ്മളെ ഡെസേർട്ട് സഫാരിക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ടുള്ള ഇതാ നമ്മൾ ഈ ഒരു ഡെസേർട്ടിലുള്ള പാർക്കിംഗ് ഏരിയയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നാണ് ഇതാ നമ്മളെ 4x4 വണ്ടിയിൽ ഇതാ നമ്മൾ ഡെസേർട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ശ്രീക്കും ടീമൊക്കെ എത്തിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ടീം എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. യെസ്, നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ലാൻഡ് ക്രൂസറിലാണ് ഇതാ നമ്മളെ ഡെസേർട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എക്സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ലാൻഡ് ക്രൂസറിൻ്റെ ഇത് രജിസ്ട്രേഷൻ വന്നിട്ട് P തന്നെയാണ്. അല്ല, Punathil P, Praseetha P. Yes, അങ്ങനെ ഇതാ നമ്മളെ വണ്ടിയിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ യാത്ര വന്നിട്ട് തുടങ്ങാൻ വേണ്ടി പോവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ യാത്ര ഇവിടെ തുടങ്ങുവാണ്.
ഇനി ഈ മൊബൈൽ കൊണ്ട് കളിക്കണ്ട കേട്ടോ.
പിടിച്ചോളെ.
മൊബൈലും ഉണ്ടാവില്ല, ഈ ഉണ്ടാവില്ല.
അപ്പൊ ഇതാ നമ്മളെ ബാക്ക് സൈഡിൽ വന്നിട്ട് ഇതാ അമ്മയും അച്ഛനും അതേപോലെ തന്നെ വിചാരണും ശ്രീകുട്ടനും എല്ലാരും ഉണ്ട്.
മൊബൈൽ ഓഫ് ചെയ്തോ, വെറുതെ ഓണാകുന്നില്ല.
മലയാളം പിടിച്ചിരുന്നോളെ അമ്മേ.
ഓട്ടോത്തിന്റെ പേരിയാ പോകുന്നത്.
യെസ്, അങ്ങനെ നമ്മളെ കുത്തനുള്ള കയറ്റം കയറാൻ പോവാണ്. അങ്ങനെ ഇതാ നമ്മള് വീണ്ടും ഒരു മലേന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അമ്മയെ പിടിച്ചിരിക്കുവാ, പിടിച്ചിരിക്കുന്നല്ലേ.
ഇല്ലില്ല,
നിങ്ങളാ അധികം തെളിപ്പോകും.
നാട്ടിൽ നിന്ന് വണ്ടി ഓടിക്കുന്ന നേരം കൊണ്ട് ഇവിടെ വന്നിട്ട്
ഓ, അതാ നമ്മളെ വണ്ടീന്റെ മുകളൊക്കെ ഫുള്ള് പോയി. യെസ്, കുത്തനുള്ള ഇറക്കം.
നാട്ടിൽ നിന്ന് വണ്ടി ഓടിക്കുന്ന നേരം കൊണ്ട് ഇവിടെ വന്നിട്ട് ഈ ചിലർ വണ്ടി എടുത്ത് കളിച്ചാൽ മതി.
അച്ഛൻ നാട്ടിൽ നിന്ന് വണ്ടി എടുക്കുന്നതിനും കൂടി ഇവിടെ വന്നിട്ട് വണ്ടി എടുത്ത് വെച്ചാ. അമ്മ എങ്ങനെയുണ്ട്?
ഇത് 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 നല്ലോണം പിടിക്കും, മുന്നോട്ട് മുന്നോട്ട്.
എങ്ങനെയുണ്ട് അച്ഛാ? യെസ്, മുന്നോട്ട് ഞാൻ പിടിക്കാ.
അടിപൊളിയല്ലടാ. ഇവിടെ കൈ ഉണ്ടാ, നീ പിടിച്ചാ മണി നോക്കണം.
വാവ്, അച്ഛൻ ഫ്രണ്ടിൽ പിടിച്ചാലും മതി.
ആഹാ,
നിങ്ങളൊരിക്കലും വീഴല്ല, ഞങ്ങൾ രണ്ടാളും.
യെസ് യെസ്, അടുത്ത്.
സംഭവം മഹാദേവാ.
നമ്മളെ വണ്ടിയെല്ലാം അളറിയാലും ഇത് കാര്യമില്ല അല്ലേ? അളറി
ഇത് ലാൻഡ് ക്രൂസറല്ല അച്ഛാ. ആ വിജയേട്ടൻ്റെ അടുക്ക് മുമ്പുണ്ടായിരുന്നില്ലേ ഇത്?
നൊച്ച പോലെ. ആ
വിജയേട്ടൻ്റെ അടുക്ക് മുമ്പുണ്ടായിരുന്ന വണ്ടി ഇതായിരുന്നു അച്ഛാ, ലാൻഡ് ക്രൂസർ.
തന്നെയാ ചേട്ടാ, അന്ന് വിളിച്ചാ മതി നമ്മളെ.
ആ
9 മാസമായിട്ടാലും ഞാൻ വിളിച്ചിട്ട്
തന്നെ.
വാവ്, അടുത്ത ഗർത്തം.
പ്രസൂൺ അതിൽ കാര്യമില്ല അല്ല.
ആ ഞാൻ കേറി ഒരു ഗോൾഡൻ കളർ ലാൻഡ് ക്രൂസർ. അത് ഇതിന്റെയും പഴയ വേർഷൻ അല്ല, ആ അടിപൊളി സാധനമായിരുന്നു. അത് നാട്ടിൽ കൊണ്ടുപോയിട്ട് വീടിന്റെ മുമ്പിൽ വെച്ചാൽ മതി. യെസ് യെസ്, അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ, this destination.
ഇത്രയും കണ്ടു. ഇതിൽ കൂടിയാൽ ചിലപ്പോ
വാവ്, അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്കാണ് എത്തിയിട്ടുള്ളത്. വാവ്, നമ്മളെ ബ്രോ വന്നിട്ട് നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. യൂണിവേഴ്സൽ. വാവ്,
Open door.
ഇപ്പൊ നമ്മളെ പോയിന്റിൽ നമ്മളെത്തിയിട്ടുണ്ട്. അമ്മേ കുലുങ്ങി മറിഞ്ഞ് എങ്ങനെയുണ്ട്? അച്ചോ എങ്ങനെ, എന്തു പറയുന്നേ? ഏ
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? നമ്മളെല്ലാം ഇത് സിനിമയിലെല്ലാം കണ്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ ഇത് യഥാർത്ഥമായി കണ്ടില്ലേ?
അതെ അതെ,
ആ അതിന് ഭയങ്കര
യെസ്. അങ്ങനെ ഇതാ നമ്മളെ ശ്രീകുട്ടന്റെ മേത്ത് വന്നിട്ട് ഒരു പക്ഷിയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അച്ഛൻ അച്ഛ അച്ഛ അച്ഛൻ ഒന്നും കൂടെ നോക്ക്. ഓ, അറബിക് ലുക്കിലാണ് ഇതാ നമ്മളിപ്പോ അച്ഛനുള്ളത്. ആണ്ടുണ്ട്, ഞാൻ വീഡിയോ ആണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഈ ഒരു ഡെസേർട്ടിൽ വന്നിട്ട് ഇതാ നമ്മളെ Camel ride ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ Horse ride ഉണ്ട്. ഇതാ നമ്മളെ ക്യാമലൊക്കെ ഇവിടെ റൈഡിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ നമ്മളൊരു പാക്കേജിലുള്ള റൈഡാണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. ഇതൊരു ക്യാമലിൻ്റെ ഷോർട്ട് റൈഡാണ്. അപ്പോൾ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം ഈ ഒരു Camel ride വന്നിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ ഇവിടെ വന്നിട്ട് ഒത്തിരി പേരിങ്ങനെ ഒരു ഷോർട്ട് റൈഡിന് വേണ്ടിയിട്ടുള്ള ക്യൂവിലാണ്. അപ്പോൾ ഇതാ നമ്മളെ ടീം വന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു Camel റൈഡിന് വേണ്ടിയിട്ടുള്ള ക്യൂവിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ ക്വാഡ് ബൈക്സ് ഉണ്ട്. അപ്പോൾ ക്വാഡ് ബൈക്സിൽ വന്നിട്ട് ഡെസേർട്ടിലൂടെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ ഇതാ നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. ടോപ്പ് സൈഡിലായിട്ടാണ് ഇതാ നമ്മളെ സാൻഡ് ബോർഡിങ്. സാൻഡ് ബോർഡിങ്ങിൽ ഇതാ ഒത്തിരി പേര് ഇതിൻ്റെ ടോപ്പ് സൈഡിൽ നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം. അതിപ്പോൾ ഏതാണ്ട് ഒരു കൊച്ചു വന്നിട്ട് ഇപ്പം സാൻഡ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ശ്രീക്കോ ഒക്കെ വന്നിട്ട് ഇതാ നമ്മളെ Camel ride ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ശ്രീകോ ശ്രീകോ ശ്രീകോ, ഓയ്!
അപ്പൊ ഇതാ അടുത്തതായിട്ട് ഇതാ നമ്മളിവിടെ കാണുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതാ നമ്മളെ ഹോഴ്സിന്റെ മുകളിൽ ഒരു അമ്മയും മോളുമാണ്. അവരിങ്ങനെ പേടിച്ച് കരഞ്ഞുകൊണ്ടാണ് ഇതാ നമ്മുടെ ഹോഴ്സിന്റെ മുകളിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇതാ നമ്മളെ ടീംസൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു ഡെസേർട്ട് ക്യാമ്പിന്റെ ഇൻസൈഡിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതാ നമ്മളെ ഇതാണ് ഈ കാണുന്നതാണ് ഇതാ നമ്മളെ യൂണിവേഴ്സൽ ഡെസേർട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്.